താമസിക്കാൻ വീടില്ലാതിരുന്ന കുടുംബത്തിന് കിടപ്പാടമൊരുക്കി ഉദിനൂർ മഹല്ല് മുസ്ലിം റിലീഫ് കമ്മിറ്റി. മഹലിന് കീഴിലെ പെരിയോത്ത് മുള്ളോട്ടുകടവിലെ പാതയോരത്ത് 5 സെന്റ് ഭൂമിയിലാണ് മുസ്ലിം റിലീഫ് കമ്മിറ്റി വീടൊരുക്കിയത്.
11 ലക്ഷത്തിൽ പരം രൂപ ചെലവിട്ടാണ് രണ്ട് കിടപ്പുമുറികളും അടുക്കളയും ഹാളും വരാന്തകളുമെല്ലാം ഉൾപ്പെടുന്ന വീട് നിർമ്മിച്ചത്. കോഴിക്കോട് വലിയ ഖാസി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു. പെരിയോത്ത് നടന്ന ചടങ്ങിൽ പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എസ് നജീബ്, ഉദിനൂർ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളായ M C Muhammad Kunhi Haji, A G Moideen, relief committee working chairman N Basheer തുടങ്ങിയവർ സംസാരിച്ചു. മുസ്ലിം റിലീഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മറ്റൊരു കുടുംബത്തിനു കൂടി വീടൊരുക്കി നൽകാനുള്ള പ്രവർത്തനങ്ങൾ പെരിയോത്ത് നടന്നുവരുന്നുണ്ട്.
ഏറ്റവും അനുഗ്രഹീതമായ വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് ബൈത്തുറഹ്മ എന്നുള്ളത്. അത് കേരളത്തിന്റെ പുറത്തൊക്കെയായി ധാരാളം പ്രയാസം അനുഭവിക്കുന്നവർക്ക് അനുഗ്രഹമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. തങ്ങളുടെ ആ ലക്ഷ്യം, തങ്ങളുടെ മനസ്സ്, ആ മനസ്സാണ് സമൂഹം ഏറ്റെടുത്തുകൊണ്ട് ആ കാരുണ്യ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Payyanur.